ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജയൻറ്റ് എസ്കേപ്പ് 3-ൽ, അതായത് ഞാൻ ഉപയോഗിക്കുന്ന സൈക്കിളിൽ ഫുൾ കവർ mudguard എങ്ങനെ ഫിറ്റ് ചെയ്യാം, ഏത് ബ്രാൻഡ് വാങ്ങി ഫിറ്റ് ചെയ്യണം എന്നൊക്കെയാണ്. ഞാൻ ജയൻറ്റ് എസ്കേപ്പ് 3-ൽ പെർഫെക്റ്റായിട്ട് ഫിറ്റ് ആവുന്നൊരു ബ്രാൻഡ് എന്ന് പറയാനുള്ളത് SKS ഉണ്ട്, പിന്നെ പോളിസ്പോർട്ടിൻ്റെ ഉണ്ട്. SKSൻ്റെ mudguard എന്ന് പറയുമ്പോൾ 3500 രൂപ ആ ഒരു റേറ്റിൽ വരും. ആൻഡ് സാധനത്തിന് കുറച്ചൊരു കിട്ടാനും കുറച്ചൊരു പണിയാണ്. അപ്പോൾ സ്റ്റോക്കൊന്നും അധിക സ്ഥലത്തും ഇല്ല എന്നാണ് കേൾക്കുന്നത്. മാത്രമല്ല 3500 രൂപ മഡ്ഗാർഡിന് മാത്രം കൊടുക്കുക എന്ന് വെച്ചാൽ ഓക്കെ, ആ ഒരു പ്രശ്നം ഒന്നാമത്തത്. പിന്നെ കിട്ടാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് വേറെ. പിന്നെ ഉള്ളത് പോളിസ്പോർട്ടിൻ്റെ ഒരു മോഡലായിരുന്നു. പോളിസ്പോർട്ടിൻ്റെ മോഡൽ, കറക്റ്റ് മോഡൽ നെയിം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പക്ഷേ അതും എവിടെയും സ്റ്റോക്കില്ല. നമ്മുടെ എറണാകുളത്തുള്ള ബൈക്ക് ടൈൽസിൽ ഉണ്ടായിരുന്നു, പക്ഷേ അത് സ്റ്റോക്ക് ഔട്ടായി പോയി. ആളുകൾ വാങ്ങി തീർന്നു പോയി സാധനം. അപ്പോൾ അവിടെ അന്വേഷിച്ച് നോക്കി, അവർ എപ്പോഴത്തേക്ക് വരുന്നു ഒന്നും പറഞ്ഞില്ല. പിന്നെ അതിൻ്റെ ഡീലേഴ്സ്, പോളിസ്പോർട്ടിൻ്റെ ഡീലേഴ്സിനെ ഞാൻ ഇന്ത്യയിൽ വിളിച്ചു നോക്കി, അവിടെയൊന്നും എവിടെയും സ്റ്റോക്കില്ല സാധനം. ഡിക്കാത്ലോണിൻ്റെ 1500 രൂപയുടെ ഒരു mudguard, ഒരു ഫുൾ കവർ mudguard നിങ്ങൾക്കൊക്കെ സുപരിചിതമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഡിക്കാത്ലോണിൻ്റെ ആപ്പ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കതിൽ കാണാൻ കഴിയും. 1500 രൂപയ്ക്ക് ഒരു ഫുൾ കവർ മഡ്ഗാർഡാണ്. അത് ഇരുമ്പല്ല, ഒരു ഫൈബർ ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. പ്ലാസ്റ്റിക് പോലെ തോന്നും, പക്ഷേ കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള ഒരു ഫൈബർ ടൈപ്പ് ഒരു മെറ്റീരിയൽ. കുറച്ച് കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട്, അങ്ങനെയൊന്നും പൊട്ടത്തൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ്. അത് നമ്മുടെ ജയൻറ്റ് എസ്കേപ്പ് 3ക്കും അതുപോലെ തന്നെ ഫയർഫോക്സ് റാപ്പിഡ് അതുപോലുള്ള മോഡൽസിനൊന്നും ഫിറ്റ് അല്ല എന്നായിരുന്നു പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്ത് ജയൻറ്റ് എസ്കേപ്പ് 3-ൽ ഈ ഒരു mudguard ഫിറ്റ് ചെയ്തതായിട്ട് ഞാൻ കണ്ടു. അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, പുള്ളിക്കാരൻ പറഞ്ഞു, കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്സ് വരുത്തേണ്ടി വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ ഓരോ ഓട്ട ഇടുക, ഒരു ഹോൾ ഇടുക, അതുപോലെ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സ് വരുത്തേണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇത് കിട്ടാത്ത സാഹചര്യത്തിലും നമുക്ക് mudguard വളരെ അത്യാവശ്യമായ സാഹചര്യം ആയതുകൊണ്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു mudguard ഓർഡർ ചെയ്തു. ഈ ഡിക്കാത്തലോണിൻ്റെ ഈ ഒരു mudguard ഓർഡർ ചെയ്തു. എൻ്റെ ഒരു കസിൻ ചേട്ടൻ്റെയും സൈക്കിളിന് ഒരുമിച്ചായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടെണ്ണം, രണ്ടും ജയൻറ്റ് എസ്കേപ്പ് 3 ആണ്. സോ രണ്ടിനും കൂടെ വേണ്ടിയിട്ട് രണ്ട് mudguard ഞാൻ ഓർഡർ ചെയ്തു. 3000 രൂപ പിക്കപ്പ് ഫ്രം സ്റ്റോറാണ് കൊടുത്തത്. ഇപ്പോൾ ഡെലിവറി ചാർജ്, രണ്ട് mudguard ഓർഡർ ചെയ്തപ്പോൾ ഡെലിവറി ചാർജ് കാണിച്ചത് 800 രൂപയായിരുന്നു വീട്ടിലേക്ക് ചെയ്തപ്പം. അല്ലാതെ ഇതിന് മുന്നേ ഒന്നും 1500 രൂപയ്ക്ക് മുകളിലുള്ള ഓർഡേഴ്സിന് ഡിക്കാത്തലോണ് ഡെലിവറി ചാർജ് ഈടാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പം അവരുടെ താരിഫ് മാറ്റിയിട്ടുണ്ട്, ഡെലിവറി ചാർജൊക്കെ മാറ്റിയിട്ടുണ്ട്, എന്തൊക്കെയോ ആണ്. രണ്ട് mudguard 3000 രൂപയുടെ സാധനം ഓർഡർ ചെയ്തപ്പം എനിക്ക് വന്ന ചാർജ്, ഡെലിവറി ചാർജ് വന്നത് 800 രൂപയാണ്. സോ ഞാനത് വീട്ടിലേക്ക് കൊടുത്തില്ല, ഞാൻ നേരെ പിക്കപ്പ് ഫ്രം സ്റ്റോർ കൊടുത്തു. എന്നിട്ട് സ്റ്റോറിൽ പോയിട്ട് എടുത്തു. കോഴിക്കോട് ഡിക്കാത്തലോണിൽ പോയിട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ സ്റ്റോറിൽ പോയിട്ട് എടുത്തിട്ട് ഞാനിത് വീട്ടിൽ വന്നിട്ട് ഒരു എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പ് കൊണ്ട് കൊടുത്തു. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഉണ്ടാകുന്ന പഴയ സൈക്കിൾ ഷോപ്പല്ലേ, അങ്ങനെ ഒരു ഷോപ്പാണ്. അവിടെ കൊണ്ട് കൊടുത്തു. അവരൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് സാധനം ഫിറ്റ് ചെയ്ത് തന്നു. 100 രൂപയായി. 100 രൂപയായിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഒരു സ്റ്റേ, ഒരു നമ്മുടെ സ്റ്റേ എന്ന് വെച്ചാൽ mudguard ഇൽ നിന്ന് നമ്മുടെ സൈക്കിളിൻ്റെ ഫ്രെയിമിലേക്ക് പോകുന്ന ആ ഒരു കമ്പിയില്ലേ, ഒരു സ്റ്റേ എക്സ്ട്രാ വെക്കേണ്ടി വന്നു, അവരുടെ കയ്യിൽ നിന്ന് എടുത്ത് വെക്കേണ്ടി വന്നു. അതിനൊരു 30 രൂപയും ബാക്കി 70 രൂപ അവരുടെ സർവീസ് ചാർജ് ആയിട്ടുള്ളൂ. ഒരു പ്രശ്നമില്ലാതെ നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ കൊണ്ട് കൊടുക്കുക, അവർ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് തരും. ഏത് ഷോപ്പ് കൊണ്ട് കൊടുത്താലും ഫിറ്റ് ചെയ്ത് തരും. വലിയ മെക്കാനിക്കൽ വർക്കിനൊന്നും ആവശ്യമില്ല. എങ്ങനെയാണ് ഫിറ്റ് ചെയ്തതെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. സോ നിങ്ങൾ അതുപോലെ നിങ്ങളുടെ അടുത്തുള്ള സൈക്കിൾ ഷോപ്പിൽ കൊണ്ട് കൊടുത്താൽ അവരതുപോലെ ഫിറ്റ് ചെയ്ത് തരും. അവർ തന്നെ അത് ഫിക്സ് ചെയ്ത് തന്നോളും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് എൻ്റെ ജയന്റ് എസ്കേപ്പ് 3-ൽ ആ ഒരു mudguard ഫിറ്റ് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് കണ്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ആവും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക, ഞാൻ മാക്സിമം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും ഫോട്ടോസോ അങ്ങനെ എന്തെങ്കിലും അയച്ചു തരണമെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റാഗ്രാം ID ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെയാണ് നമ്മുടെ mudguard വെച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ആ ബാക്കിൽ മഡ്ഗാർഡിൻ്റെ, റിയർ മഡ്ഗാർഡിൻ്റെ ആ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ, അത് അത്രയ്ക്ക് വരത്തില്ല. ആക്ച്വലി അത്രയ്ക്ക് വിടുത്ത് വരത്തില്ല. വേണമെങ്കിൽ നമുക്ക് ആ വിടുത്ത് കുറയ്ക്കാൻ പറ്റും. സോ നോക്കുക, മുന്നിലത്തെ mudguard നോക്കുക, ഒരു മാറ്റ് ഫിനിഷ് ആട്ടോ, ഗ്ലോസി അല്ല പെയിൻറ്റ്. മഡ്ഗാർഡിൻ്റെ പെയിൻറ്റ് എന്ന് പറയുന്നത് ഗ്ലോസി അല്ല, ഫ്രെയിം ഗ്ലോസിയാണ്. നമ്മുടെ സൈക്കിളിൻ്റെ ഫ്രെയിം ഗ്ലോസിയാണ്. പക്ഷേ mudguard ഒരു മാറ്റ് ടൈപ്പ് പെയിൻറ്റാണ്, മാറ്റ് ഫിനിഷിംഗ് ആണ്. സോ അതുകൊണ്ട് അത് വലിയൊരു ഭംഗിയില്ല, ഭംഗി ലേശം ഒരു കുറവാണ്. കാരണം അതിൻ്റെ പെയിൻറ്റ് ഞാൻ പറഞ്ഞല്ലോ മാറ്റ് ഫിനിഷാണ്. mudguard വാങ്ങി ഫിറ്റ് ചെയ്യാൻ വേറൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ എൻ്റെ സീറ്റൊന്ന് മാറ്റിയിട്ടുണ്ട്. എസ്കേപ്പ് 3യുടെ സീറ്റൊന്ന് മാറ്റിയിട്ട് ABCയുടെ 4800 രൂപ വില വരുന്ന ലെതർ സാഡിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് റിവ്യൂ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ABC സാഡിലിൻ്റെ ഒരു കംപ്ലീറ്റ് റിവ്യൂ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ലെതറിൻ്റെ സാഡിലായതുകൊണ്ട് തന്നെ നനയാൻ പാടില്ല. അപ്പം മഴയൊന്നുമില്ലാത്ത ദിവസങ്ങളിൽ റോഡിൽ കൂടി ഓടിച്ചു പോകുമ്പോൾ mudguard ഇല്ലെങ്കിൽ ചളി തെറിക്കുമല്ലോ, അതിൻ്റെ മേലേക്ക് ചളി തെറിക്കും, വെള്ളമൊക്കെ ആവും. സോ അങ്ങനെ ആവാതിരിക്കാനും കൂടിയാണ് mudguard വാങ്ങിയിട്ടുള്ളത്. എനിക്കറിയാം ഒരുപാട് പേര് ജയൻറ്റ് എസ്കേപ്പ് 3 ഉപയോഗിക്കുന്ന ഒരുപാട് പേര് mudguard വെക്കാൻ വേണ്ടിയിട്ട് പല വീഡിയോസും യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടാവും. ഞാനും ഒരുപാട് വീഡിയോസ് സെർച്ച് ചെയ്ത് നോക്കി, എനിക്കൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് എങ്ങനെയുണ്ട് വെച്ചിട്ട് എന്നുള്ള കംപ്ലീറ്റ് ഒരു എന്താ പറയുക ഒരു ഫുള്ള് നിങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് തരുന്നത്. ആ ഒരു ഞാൻ പറഞ്ഞില്ല, ആ ഒരു ബാക്കിലെ ആ ഒരു വിടുത്ത് mudguard ഉണ്ടായിരുന്ന നമ്മൾ വിടുത്ത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതൊരു പ്രശ്നമേ അല്ല. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എന്തുകൊണ്ടാണ് ആ വിടുത്ത് വന്നതെന്ന് ഞാൻ മുന്നോട്ടേക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഇതൊരു പാടാണ് കേട്ടോ. നമ്മുടെ ജയൻറ്റ് എസ്കേപ്പ് 3യുടെ റിവ്യൂ ഒക്കെ ഇവിടെ നിന്നാണ് ചെയ്തിട്ടുള്ളത്. ഒരു വലിയൊരു പാടാണ്, അധികം ആൾക്കാരുടെ ശല്യവും ഒന്നുമില്ലാത്തൊരു പാടാണ്. വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു വയലാണ്. ഞാനിത് ഫിറ്റ് ചെയ്തതിന് ശേഷം അത്യാവശ്യം നല്ലപോലെ ചളി കൂടിയൊക്കെ ഓടിച്ച് നോക്കി കേട്ടോ. ഒരു തുള്ളി ചളി പോലും മുന്നിലത്തെ ടയറൊന്നും ബാക്കിലത്തെ ടയറൊന്നും തെറിക്കുന്നൊന്നുമില്ല. അടിപൊളിയാണ് സാധനം, പെർഫെക്റ്റ് ഫിറ്റാണ്. അതായത് നമ്മുടെ ആവശ്യം പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്.
മഡ്ഗാർഡിൻ്റെ കൂടെ നമുക്ക് ഒരുപാട് നട്ടും ബോൾട്ടൊക്കെ കിട്ടുന്നതാണ്. അത് ഏതൊക്കെ സ്ഥലത്ത് ഏതൊക്കെ നട്ടും ബോൾട്ടും ഇടണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു കടലാസ് ഉണ്ടാവും. അത് നോക്കിയിട്ട് നമുക്ക് ഏതൊക്കെ സ്ക്രൂ ആണ് എവിടെയൊക്കെയാണ് വേണ്ടതെന്ന് മനസ്സിലാവുന്നതാണ്. വളരെ സിമ്പിളാണ്. സോ അതൊന്നും ഞാൻ കാണിച്ചിട്ട് വെറുതെ സമയം കളയുന്നില്ല. അൺബോക്സിംഗ് ആയിട്ടൊന്നും വെറുതെ നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തുന്നില്ല. ജസ്റ്റ് നിങ്ങൾ ആ സ്ക്രൂ ഏതൊക്കെയാണെന്ന് ആ ഒരു കടലാസ് നോക്കിയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക, എന്നിട്ട് എടുത്ത് വെക്കുക. ആദ്യം നമുക്ക് റിയർ mudguard എങ്ങനെയാണ് വെക്കാൻ നോക്കാം. നിങ്ങളിവിടെ ഒരു കമ്പി കഷ്ണം കണ്ടോ? ആ ഒരു മഡ്ഗാർഡിൻ്റെ അവിടെ ഒരു കമ്പി കഷ്ണം കണ്ടോ വളച്ച് വെച്ചിരിക്കുന്നത്? അത് ശരിക്കും കുത്തനുള്ളൊരു കമ്പിയായിരുന്നു, കുത്തനെ ഇങ്ങനെയുള്ളൊരു കമ്പിയായിരുന്നു. അത് ഞാൻ മടക്കി വെച്ചതാണ്. അത് ശരിക്കും അവിടെയല്ല വരേണ്ടത്, അത് വരേണ്ടത് നമ്മുടെ ആ ഒരു സ്ഥലത്താണ്. നമ്മുടെ ആ ഒരു ഫ്രെയിമില്ലേ, ബ്രേക്കിൻ്റെ, നമ്മുടെ വി ബ്രേക്കിൻ്റെ അവിടെയായിരുന്നു വരേണ്ടത്. പക്ഷേ അവിടെ എനിക്ക് ഓട്ടയില്ല. അവിടെ നമ്മുടെ ജയൻ്റ് എസ്കേപ്പ് 3ക്ക് അവിടെ ഒരു ഹോളില്ല. മാത്രമല്ല അവിടെ വെച്ചിരുന്നെങ്കിൽ, ആ ഒരു സാധനം അവിടെ ഫിറ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് താഴെത്തറ്റം നമ്മുടെ ഫ്രണ്ട് ഡീറെയിലറിൻ്റെ കവർ ചെയ്തുകൊണ്ട് mudguard വരത്തില്ലായിരുന്നു. ഫ്രണ്ട് ഡീറെയിലിൻ്റെ മുകളിലായിട്ടായിരുന്നു, അതാ അവിടെയായിട്ടായിരുന്നു mudguard വരികയായിരുന്നത്. അങ്ങനെ ചെയ്താൽ എന്താ പ്രശ്നം? ഫ്രണ്ട് ഡീറെയിലറിലേക്ക് ചളി തെറിക്കും, വെള്ളവും ചളിയൊക്കെ തെറിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് mudguard ഞാൻ മാക്സിമം ഇറക്കി വെച്ചതാണ്. സോ അന്നപ്പം ആ ഒരു അവിടെ നമ്മുടെ ബ്രേക്കിൻ്റെ അവിടെ വരേണ്ട ആ ഒരു കമ്പി കഷ്ണം ദാ ഇങ്ങനെ ഇവിടെ വന്നു. സോ അത് ഞാൻ മടക്കി വെച്ചു താഴോട്ടേക്ക്. ആ ഒരു കണക്ഷൻ്റെ ആവശ്യം അവിടെ അല്ല. താഴെ മഡ്ഗാർഡിൻ്റെ താഴെ ഞാൻ കണക്ട് ചെയ്തുണ്ടോ, ഒരു സ്ക്രൂ ഇട്ടിട്ടാണ് കണക്ട് ചെയ്തത്. ശരിക്ക് മഡ്ഗാർഡിൻ്റെ അവിടെ ഇങ്ങനൊരു കണക്ടറാണ് ഉണ്ടാവുക. ആ ഒരു ഇമേജിൽ കാണിച്ചിരിക്കുന്ന കണ്ടോ, ഒരു കണക്ടർ നമ്മുടെ ഫ്രെയിമിലേക്ക് അറ്റാച്ച് ചെയ്യണേ, അങ്ങനെ ഒരു കണക്ടറായിരുന്നു ഉണ്ടായിരുന്നത്. അത് പ്രോപ്പറായിട്ട് ഫിറ്റ് ആവില്ല നമ്മുടെ ഫ്രണ്ട് ഡീറെയിലർ ഉള്ളതുകൊണ്ടേ. അപ്പോൾ അതങ്ങ് മുറിച്ച് കളഞ്ഞു. അത് മുറിച്ച് കളഞ്ഞിട്ട് അവിടെ അതിൻ്റെ അതേ ഓട്ടയിൽ തന്നെ, അത് വെച്ചിരിക്കുന്ന അതേ ഓട്ടയിൽ തന്നെ ഞാൻ ഒരു ഹോൾ ഇട്ടു. ആ ആൾ നമ്മുടെ സൈക്കിളിൻ്റെ മെക്കാനിക്ക് ഒരു ഹോൾ ഇട്ടു. എന്നിട്ട് അത് മുറിച്ച് കളഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കഷ്ണം ഞാനിങ്ങനെ താഴോട്ട് താത്തി വെച്ചാണ്. അത് മുറിച്ച് കളഞ്ഞിട്ടില്ല. അതായത് ആ കഷ്ണം, ആ ഒരു കമ്പി കഷ്ണം ഞാൻ നൂർത്തി ആ ഒരു റൗണ്ടായിട്ടുള്ള ഭാഗമല്ലേ ഫ്രെയിമിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത്, അതങ്ങ് മുറിച്ച് കളഞ്ഞു. എന്നിട്ട് മറ്റേ കഷ്ണം നീട്ടി വെച്ചു, അവിടെ ഒരു ഹോൾ ഇട്ടു. എന്നിട്ട് അവിടെ താഴെ സ്ക്രൂ ഇട്ട് ഉറപ്പിക്കുകയാണ് ചെയ്തത്. ഇനി ഫിറ്റ് ചെയ്യാനുള്ളത് രണ്ട് സ്റ്റേ ആണ്, മഡ്ഗാർഡിൻ്റെ രണ്ട് സ്റ്റേ ആണ്. ഈ കുത്തനുള്ള സ്റ്റേ വളരെ സിമ്പിളായിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. ജസ്റ്റ് കണക്ട് ചെയ്യുക, എന്നിട്ട് നമ്മുടെ ഫ്രെയിമിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കുക. രണ്ട് സ്റ്റേയും കൂടെ ഒരു ഹോൾ, ഒരു സിംഗിൾ ഹോളിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നോക്കുക കണ്ടോ, ഒരു ചെറിയൊരു സ്പാനർ വേണ്ടി വന്നു. ഒരു സ്പാനർ കൊണ്ട് ഇതിങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് ഫിറ്റ് ചെയ്താൽ മതി. കേട്ടോ, ആ രണ്ട് സ്റ്റേയും കൂടെ ഒരു സിംഗിൾ ഹോളിലാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സ്ക്രൂ കുറച്ച് ലെങ്ത്തുള്ള സ്ക്രൂ ആട്ടോ, നമ്മുടെ ആ ഒരു പാക്കറ്റിലുള്ളതിൽ ഏറ്റവും ലെങ്ത്തുള്ള സ്ക്രൂ ആണ് അവിടെ ഇടുന്നത്. ഇനി ബാക്കിലിട്ടപ്പം നിങ്ങൾ നോക്കിയേ, ബാക്കിലൊരു വലിയ സ്ക്രൂ ഉണ്ടോ? അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ നോർമലി നമ്മുടെ മഡ്ഗാർഡിൻ്റെ കൂടെ വരുന്ന സ്ക്രൂ ഇട്ടപ്പം അത് കണക്ട് ചെയ്തപ്പം മഡ്ഗാർഡിൻ്റെ അറ്റം കണ്ടോ, ആ സ്ക്രൂന്ന് കുറച്ചുകൂടെ താഴോട്ടേക്ക് ഒരു 5-10 സെൻറ്റിമീറ്റർ അറ്റമുണ്ട് മഡ്ഗാർഡിൻ്റെ. അപ്പോൾ അത് ആ അറ്റം ടയറിൽ ഒരയാൻ തുടങ്ങി. അതായത് നമ്മുടെ നോർമൽ സ്ക്രൂ ഇട്ടിട്ട് ആ കമ്പീൻ്റെ അടുത്തേക്ക് mudguard വന്നപ്പം അത് ഒരയാൻ തുടങ്ങി, അറ്റം ആ അടിഭാഗമല്ലേ അത് ഒരയാൻ തുടങ്ങി. അന്നിപ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ വലിയൊരു സ്ക്രൂ ഇട്ടിട്ട് കുറച്ച് വിടുത്ത് കൂട്ടി, വലിയൊരു സ്ക്രൂ ഇട്ടിട്ട് ഒരു നട്ട് ഉള്ളിലേക്ക് ഇട്ടു. കണ്ടോ, ഒരു നട്ട് ഉള്ളിലേക്ക് ഇട്ടിട്ട് കുറച്ചൊന്ന് ഡിസ്റ്റൻസ് കൂട്ടിയാണോ നിങ്ങൾ എൻ്റെ ആ ഒരു സ്ക്രൂവിൻ്റെ അറ്റവും നമ്മുടെ ആ ഒരു കമ്പിയുടെ അറ്റവും തമ്മിലൊരു ഡിസ്റ്റൻസ് കൂട്ടിയാണോ, അതുകൊണ്ടാണ് ആ ഒരു വിഡ്ത്ത് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രശ്നം എല്ലാത്തിലും ഉണ്ടാവില്ല. എൻ്റെ കൂടെ വെച്ച എൻ്റെ കസിൻ്റെ ജയൻറ്റ് എസ്കേപ്പ് 3ക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിയേ, കണ്ടോ, അതിന് ആ ഒരു പ്രശ്നമില്ല, കറക്റ്റ് വിഡ്ത്താണ്, ഒരു പ്രശ്നമില്ല. സോ നിങ്ങൾക്ക് സപ്പോസ് ഇങ്ങനെ ഒരു വിഡ്ത്തിന്റെ പ്രശ്നം വരികയാണെങ്കിൽ, ഇങ്ങനെ ഒരു അടി തട്ടുന്ന പ്രശ്നം വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു സ്ക്രൂ ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു നട്ട് ഇട്ടിട്ട് കുറച്ചൊന്ന് വിഡ്ത്ത് കൂട്ടാം. ഒരു ലോങ് സ്ക്രൂ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വിഡ്ത്ത് കൂട്ടിയാൽ മതി.
ഇനി നമുക്ക് ഫ്രണ്ട് mudguard നോക്കാം. ഫ്രണ്ട് mudguard കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മുടെ ആ മുകളിലുള്ള ഭാഗം, മുകളിൽ നമ്മുടെ ആ ഒരു ഹോൾ കണ്ടോ നിങ്ങൾ, ബ്രേക്കിൻ്റെ അവിടെയായിട്ടൊരു ഹോൾ കണ്ടോ, അവിടെ കൂടെ ആ ഒരു സ്ക്രൂ ഇട്ടിട്ട്, ഒരു നീളമുള്ള സ്ക്രൂ ഇട്ടിട്ട് ബാക്കിൽ ബോൾട്ടിട്ട് ടൈറ്റ് ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് വളരെ സിമ്പിളായിരുന്നു, കാര്യമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് ടൈറ്റ് ആക്കാൻ പറ്റും നമുക്ക്. അത് സിമ്പിളായിട്ട് ടൈറ്റ് ചെയ്യാം. താഴത്തെ ആ ഒരു സ്റ്റേ, താഴോട്ടേക്ക് നിങ്ങൾക്കൊരു സ്റ്റേ കാണാം. അത് ഫോർക്കിൻ്റെ മൗണ്ടിലല്ല, ഫോർക്ക് മൗണ്ടില്ലേ അതിലല്ല, താഴെ തന്നെ മഡ്ഗാർഡിനായിട്ട് പ്രത്യേകിച്ചൊരു ഹോള് കാണാം, ഒരു പ്രത്യേക ഒരു ഹോള് കാണാം. ആ ഹോളിലാണ് കണക്ട് ചെയ്യുക. ആ സ്റ്റേ നമ്മുടെ മഡ്ഗാർഡിൻ്റെ കൂടെ വരുന്ന സ്റ്റേ അതിനവിടെ പറ്റത്തില്ല, കാരണം അത് കുറച്ച് വളഞ്ഞിട്ടുള്ളത്. അത് അടിച്ച് നൂർത്തി എടുക്കുമ്പോഴത്തേക്ക്, ആ കമ്പി നൂർത്തി എടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ പൊട്ടിപ്പോവും. സോ അത് ഷോപ്പിൽ നിന്ന് വേറൊരു സ്റ്റേ വാങ്ങിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ 30 രൂപയ്ക്ക് ഒരു സ്റ്റേ വാങ്ങിയത്, അത് ഈ സ്റ്റേ ആണ്. ഇത് കറക്റ്റ് സ്റ്റേ അവിടെ ഉണ്ടാവും, എല്ലാ ഷോപ്പിലും ഉണ്ടാവും. പൊതുവേ അവരുടെ നോർമൽ മഡ്ഗാർഡിൻ്റെ കൂടെ വെക്കുന്ന സ്റ്റേ ആണ്, ബ്ലാക്ക്, അതേ നമ്മുടെ മഡ്ഗാർഡിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന അതേ സ്റ്റേ പോലെ തന്നെയാണ്. പക്ഷേ വളഞ്ഞിട്ടായിരിക്കില്ല കമ്പി ഉണ്ടാവുക, നേരെയായിരിക്കും കമ്പി ഉണ്ടാവുക. അത് ജസ്റ്റ് അവർ ഫിറ്റ് ചെയ്ത് തന്നോളും. ആ ഒരു സ്റ്റേ മാത്രമേ മാറ്റേണ്ടി വന്നിട്ടുള്ളൂ. സോ ടോട്ടൽ ഇങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ ഉള്ളത്. നോക്കിയേ, ആ ഒരു മാറ്റ് ഫിനിഷ് ആയതുകൊണ്ടാണ് എനിക്കൊരു കുറച്ചൊരു പ്രശ്നം തോന്നുന്നത്. ബാക്കിയൊക്കെ അടിപൊളിയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ചളിയൊന്നും ആവുന്നില്ല. പ്രൈസ്, ഒന്നാമത്തത് പ്രൈസ് വളരെ കുറവാണ്, 1500 രൂപയുള്ളൂ കമ്പയറിങ് ടു അതേഴ്സാണ്. ബാക്കിയുള്ളതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത പ്രൈസാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഫയർഫോക്സ് റാപ്പിഡ് അതുപോലെ തന്നെ ജയന്റ് എസ്കേപ്പ് 3 ഈ രണ്ട് മോഡൽസിനും ഈ ഒരു mudguard, നമ്മുടെ B2ൻ്റെ mudguard, ഡിക്കാത്ലോണിൻ്റെ mudguard സ്യൂട്ടബിൾ ആണ്. ബാക്കിയുള്ള ഹൈബ്രിഡ്സിൻ്റെ കാര്യം എനിക്ക് പ്രോപ്പറായിട്ട് അറിയത്തില്ല. ഈ രണ്ട് വണ്ടിക്കും ഇത് സ്യൂട്ടാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ടെക്സ്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ ജസ്റ്റ് mudguard വാങ്ങിയിട്ട് നിങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ലോക്കൽ ഷോപ്പ് ഏതാണോ അവിടെ കൊണ്ടു കൊടുത്താൽ മതി. അവർ ജസ്റ്റ് ചെറിയ എന്തെങ്കിലും ഒരു പൈസ വാങ്ങിയിട്ട് ഒരു 100 രൂപയോ 150 രൂപയോ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല മഡ്ഗാർഡാണ്. ആ ഒരു മാറ്റ് ഫിനിഷ്, പെയിൻറ്റിങ് മാറ്റ് ആയത്, ആ ഒരു കളറായത് ഒഴിച്ച് നിർത്തിയാൽ അടിപൊളി മഡ്ഗാർഡാണ്, ഒരു കുഴപ്പമില്ല.